ഹലോ ഫ്രണ്ട്സ്, ഒരു nighty frock സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ കൂടി എടുത്ത്. പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് അല്ല കേട്ടോ. നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് വരുന്നത് എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി ഏഴ് മണിക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ ആരി വർക്കിൻ്റെ വീഡിയോ അങ്ങനെയൊക്കെ ഇടുന്നു പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ nighty മെറ്റീരിയൽ. ഇതിനെ കൊണ്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ nighty frock എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? താഴെ ഒരു ഫ്രില്ല് വരുന്ന മോഡലിൽ. അപ്പോൾ ഇത് മടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാ മടക്കുന്ന പോലെ നാലായിട്ട് തന്നെയാണ് ഇത് മടക്കേണ്ടത്. അപ്പോൾ മോശം ഭാഗത്തല്ലേ മാർക്ക് ചെയ്യേണ്ടത്. ഞാൻ ഇതുപോലെ മടക്കിയിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നിവർത്തിയിട്ട് നമ്മളിതാ ഒന്ന് രണ്ടായി മടക്കി കൊടുക്കുക ഇതേ രീതിയിൽ. എന്നിട്ട് നടുവേ ഒന്നും കൂടെ ഇതിനെ മടക്കി കൊടുക്കണം. നീളത്തിനെ ഒന്നും കൂടെ നമുക്ക് മടക്കി കൊടുക്കണം. ഞാനിതാ ഞാൻ പറഞ്ഞ പോലെ മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഡൗട്ട് വരുന്നുണ്ടാകും എങ്ങനെ മടക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മളെ തുണിയാണെന്ന് വിചാരിക്കുക. നീളത്തിലുള്ള തുണീനെ ആദ്യം നമ്മൾ ഇതുപോലെ രണ്ടായി മടക്കിയേ. നോക്ക്, നിങ്ങൾ ഇതുപോലെ രണ്ടായി മടക്കിയിട്ട് ഇതിൻ്റെ നടുവിലേക്കൂടെ ഒന്നും കൂടെ മടക്കി കൊടുക്കണം. കണ്ടോ, ഇതേ രീതിയിലാണ് നമ്മൾ മടക്കിയിട്ടുള്ളത്. ഈ മടക്ക് ഭാഗം മുകളിലെ ഭാഗത്ത് തന്നെ ആക്കണം, എന്നാലേ നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് കിട്ടൂലൂ. അതും നിങ്ങൾ ഓർക്കണം. ആദ്യമേ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കരുത്. അപ്പോൾ നമുക്ക് മാർക്കിങ്സ് എല്ലാം തുടങ്ങാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ മടക്ക് ഭാഗം കണ്ടില്ലേ, മുകളിലെ ഭാഗത്തായിരിക്കും. പിന്നെ മറ്റേ മടക്ക് ഭാഗം വരുന്നത് എൻ്റെ സൈഡിലും ആയിരിക്കും. മനസ്സിലായില്ലേ? ഇതേ രീതിയിൽ ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കാനൊന്നും നിൽക്കരുത്. നമുക്ക് സ്ലീവിനൊക്കെ ആം ഹോളിൻ്റെ സൈഡിൽ നിന്നെല്ലുമാണ് എടുക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഞാൻ ഈ വരയ്ക്കുന്നത് തന്നെ നോക്ക് നിങ്ങൾ. നമ്മൾ nighty frock എന്ന് പറയുമ്പം ഇതേപോലെയായിരിക്കും ഉണ്ടാവുന്നത്, കണ്ടോ? പിന്നെ മുകളിൽ നമ്മൾ എന്തെങ്കിലും ബട്ടൺസും കാര്യങ്ങളും വെച്ച് കൊടുക്കും, ലേസും കാര്യങ്ങളും, പിന്നെ സ്ലീവ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് നമുക്ക് വേണം. അപ്പോൾ ഷോൾഡർ മുതൽ നമുക്ക് എത്രയാണോ താഴെ വരെ വരുന്നത് അതല്ലേ ഫുൾ ലെങ്ത്ത്. കറക്റ്റ് ഷോൾഡറിൻ്റെ അടുക്ക ടാപ്പ് വെച്ച് താഴെ വരെയുള്ള ഫുൾ ലെങ്ത്ത് നിങ്ങൾക്ക് എടുത്തു കൊടുത്തിട്ട് ഈ ഫ്രില്ലിൻ്റെ എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതും നോക്കിയിട്ട് അത് നമ്മളെ ഫുൾ ലെങ്ത്തിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ ഷോൾഡർ ടു ആ ഫ്രില്ല് വരെ വരുന്ന രീതിയിൽ അളവെടുക്കുക, ഫ്രില്ലിന് വേറെ തന്നെ അളവെടുക്കുക. അപ്പോൾ ആ ഏത് രീതിയിലും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത് ഷോൾഡർ മുതൽ ആ ഫ്രില്ല് വരെ വരുന്ന ഭാഗമാണ്. അപ്പോൾ ഫുൾ ലെങ്ത്ത് നാൽപ്പത്തഞ്ചാണുള്ളത്. അപ്പോൾ നമ്മളെ ഷോൾഡർ മുതൽ ഫ്രില്ല് വരെ മുപ്പത്തിയേഴും ബാക്കി വരുന്ന എട്ട് ഇഞ്ച് ഫ്രില്ലിൻ്റെ ലെങ്ത്തായിട്ടും എടുക്കാനാണ് പോകുന്നത്. എക്സ്ട്രാ തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ മടക്കിയിട്ട തുണീനെ ഒന്നിതാ മുകളിലോട്ടേക്ക് ഇങ്ങനെ നേരെ മടക്കിയിട്ട തുണീനെ മുകളിലോട്ട് ഇങ്ങനെ നീക്കി നീക്കി വെച്ചിട്ട് മുപ്പത്തിയേഴ് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് മുപ്പത്തിയെട്ട് ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ബാക്കി ഫ്രിൽസിൻ്റെത് അവിടെ നിൽക്കട്ടെ, ലാസ്റ്റ് കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിതാ മുപ്പത്തി എട്ട് ഇഞ്ചാക്കിയിട്ട് തുണി അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടായിരിക്കും നമ്മൾ ബാക്കി മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്യുന്നത് കണ്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ട് മടക്കിയിട്ട തുണീനെ ഒന്ന് മുകളിലോട്ടേക്ക് ഇങ്ങനെ വലിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ താഴെ നമുക്ക് ഫ്രിൽസിൻ്റെ പീസ് അങ്ങനെ തന്നെ നല്ല രീതിയിൽ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതാ കണ്ടല്ലോ, താഴെ നമുക്ക് ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈടുന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഈടുന്ന് കട്ട് ചെയ്ത് മാറ്റാനാണ് പോകുന്നത്. ഇതാ ഈ കട്ട് ചെയ്ത തുണി കൊണ്ട് നമ്മൾ പ്ലീറ്റ്സിന് ഒന്നും കൂടിയെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കാനുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഫുൾ ലെങ്ത് ഒക്കെ നമ്മൾ മാർക്ക് ചെയ്ത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഷോൾഡർ മാർക്ക് ചെയ്യണം. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളെപ്പോഴും ഷോൾഡർ കൊടുക്കുന്നതെന്ന് ഞാനെപ്പോൾ പറയലില്ലേ. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത് ഇപ്പം നൈറ്റിക്കായാലും വീട്ടിൽ നിന്ന് ഇടുന്നതിനെല്ലാം നല്ല ഡീപ്പ് ആക്കുക, നമ്മൾ കുറച്ചല്ലേ കൊടുക്കൂലൂ. അപ്പോൾ ഇവിടെ രണ്ടര ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് ഡിഫറൻസ് ഒന്നും വരുത്താനില്ല. കറക്റ്റ് നമ്മളെ ഫുൾ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതി പ്ലസ് തയ്യൽ തുമ്പ് ചേർത്ത് നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഏഴര മാർക്ക് ചെയ്ത് കൊടുത്തു. ആം ഹോൾ ലൈനായിട്ടും നമുക്ക് ഈ ഏഴര തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ബാക്ക് നെക്ക് ലെങ്ത്ത് നല്ല ഡീപ്പ് ആകുമ്പം ഷോൾഡർ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഷോൾഡർ ലൂസായി പോകുന്ന പ്രോബ്ലം വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഏഴര ഇവിടുന്നും ഇങ്ങനെ ജസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ആം ഹോൾ ലൈൻ വരയ്ക്കുമ്പം ചെരിഞ്ഞ് പോവില്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വരുന്നോണ്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ കറക്റ്റ് ഏഴരയിൽ വരച്ചു കൊടുക്കട്ടെ. ഇനി ആം ഹോൾ ലൈൻ കഴിഞ്ഞാൽ ഇതാ ആ ഒരു എൻഡ് ചെയ്യുന്ന അവിടെ സ്കെയിൽ വെച്ചിട്ട് ചെസ്റ്റിൻ്റെ നാലിലൊന്ന് പിന്നെ അര ഇഞ്ച് ലൂസ് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ലൂസ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നൈറ്റി നൈറ്റി ഫ്രോക്കെല്ലാം ആയതുകൊണ്ട് ലൂസ് നല്ലോണം ഇട്ടോ എന്ന് പറഞ്ഞത്. പിന്നെ ഓരോ ആളെ ഇഷ്ടമാണ്. എന്തായാലും നിങ്ങൾ അര ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കണം, കാരണം തുണി നൈറ്റി മെറ്റീരിയലൊക്കെ ചുരുങ്ങി പോകുന്നതായതുകൊണ്ട്. അപ്പോൾ ഇവിടെ മുപ്പത്തിയേഴ് ചെസ്റ്റ് വരുന്നുണ്ട്. മുപ്പത്തിയേഴ് ഹരിക്കണം നാല് പ്ലസ് അര ഇഞ്ച് ലൂസും ചേർത്തിട്ട് ഇവിടെ ഒമ്പതര മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കോർണറിന്ന് ഒരു ഒന്നര ഇഞ്ച് ഒന്നേകാലിഞ്ച് കണക്കാക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ വരക്കുന്നത്. അതിങ്ങനെ നോക്കണമെന്നൊന്നുമില്ല, ഈ ഒരു സാധനം വെച്ച് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി, തെറ്റാനൊന്നും പോകുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് ആ അത് വിട്ടിട്ട് വേണം ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി ആം ഹോൾ കേവ് കിട്ടുന്നുണ്ടോ നോക്കാൻ. അപ്പോൾ ആം ഹോൾ റൗണ്ട് പതിനാറാണ്, ഇവിടെ പതിനാറിൻ്റെ പകുതി എട്ട് കിട്ടി. ഓക്കെ, ഇനി നമുക്കിതാ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്പീഡാണ് വീഡിയോ, നിങ്ങൾക്ക് ഡൗട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതിയേ.
ഓക്കെ, അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഒന്നര വേണമെന്നൊന്നുമില്ല, ഒരു ഇഞ്ചായാലും മതി, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അടുത്തത് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഷോൾഡർ ടു നമ്മളെ വേസ്റ്റ് വരെയുള്ള ലെങ്ത് എടുക്കുക, പ്ലസ് ഒരു അര ഇഞ്ചും ചേർത്തിട്ട് ഒരു ചെറിയൊരു മാർക്കിങ്സ് കൊടുക്കുക. അപ്പോൾ പതിനാലരയാണ് വരുന്നത്. പതിനാല് പ്ലസ് അര ഇഞ്ച് പതിനാലര. ഒരു ചെറിയൊരു മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിന് നേരെ സ്കെയിൽ വെച്ചിട്ട് വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് പ്ലസ് അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. നമ്മൾ എവിടെയോ കൊണ്ടുപോയി വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തിട്ട് കാര്യമില്ല, അതിനാണ് കറക്റ്റ് വേസ്റ്റ് വരെയുള്ള ലെങ്ത്ത് എടുത്തിട്ട് അതിന് നേരെ മാർക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ വേസ്റ്റ് റൗണ്ട് വരുന്നത് തേർട്ടി ഫോർ ആണ്. തേർട്ടി ഫോർ ഹരിക്കണം നാല് പ്ലസ് അര ഇഞ്ച് ലൂസും ചേർത്തിട്ടിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ലൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗട്ട് വരണ്ട. പിന്നെ ഒരു ഇഞ്ച് അല്ല ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട മാർക്ക് ചെയ്തിട്ട് കൊടുക്കുക. കണ്ടല്ലോ. ഇനി ഇതേ രീതിയിൽ ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്തും കൂടെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്യാം. ഇതാ ഇത് നമ്മളെ ചെസ്റ്റ് ലൈൻ, ഇത് വേസ്റ്റ് ലൈൻ. ഇനി നമുക്ക് ഹിപ്പ് മാർക്ക് ചെയ്യാം. ഹിപ്പ് ലെങ്ത്ത് വരുന്നത് പത്തൊമ്പതര ഇഞ്ചാണ്. പത്തൊമ്പത് പ്ലസ് അര ഇഞ്ച് ചേർത്ത് പത്തൊമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മാർക്ക് ചെയ്യുക, എന്നിട്ട് അതിന് നേരെ സ്കെയിൽ വെക്കുക. അപ്പോൾ നാൽപ്പതാണ് ഹിപ്പ് റൗണ്ട് വരുന്നത്. നാൽപ്പത് ഹരിക്കണം നാല് നോക്കി അര ഇഞ്ച് ലൂസും ചേർത്ത് പത്തരയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളെ ഹിപ്പ് ലൈനാണിത്. ഇനി തയ്യൽ തുമ്പെല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ പോയിൻറ്റ്സ് എല്ലാം തമ്മിൽ നമുക്ക് ജോയിൻ്റ് ആക്കി കൊടുക്കാം. കറക്റ്റ് അളവ് തമ്മിലുള്ള പോയിൻറ്റ്സും ജോയിൻ്റ് ആക്കുക, തയ്യൽ തുമ്പ് തമ്മിലുള്ളതും ജോയിൻ്റ് ആക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ പണിയൊന്നുമില്ല ഈ ഒരു ഡ്രസ്സ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ എല്ലാം നിങ്ങളൊന്ന് ഷേപ്പിലാക്കി കൊടുക്കണേ, ഒരു കേർവ് ഷേപ്പിൽ ആക്കിയിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ആടുന്ന് താഴേക്കുള്ളത് കൂടെ ആക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഹിപ്പിൻ്റെ ആടുന്ന് നിങ്ങൾക്ക് സ്കെയിൽ വെച്ചിട്ട് ചെരിച്ചിട്ട് അങ്ങ് കൊടുക്കാം, അല്ലെങ്കിൽ താഴത്തെ വീതി എടുത്തിട്ട് കൊടുക്കാം. താഴെ ഞാനിപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ച് വീതിയിലാണ് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളെ ഇഷ്ടം, കിട്ടുന്ന വീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. കുറേ വീതി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ എടുക്കുന്ന പോലെ എടുക്കാം. പതിനാല് പതിനഞ്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു കറക്റ്റ് സൈസിൽ തന്നെ ഉണ്ടാവുക. കുറേ വീതി ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. എന്തായാലും അത്രയാടെ തുണിയില്ലൂ. കൂടുതൽ വേണമെങ്കിൽ ചെരിച്ചങ്ങ് എടുത്തോ, തയ്യൽ തുമ്പ് കുറച്ചിട്ടിട്ട്. ഇതാ ഞാനപ്പോൾ ഈ കിട്ടുന്നത് അത്രേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തമ്മിലിങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. സ്കെയിൽ ഇതുപോലെ തന്നെ വെക്കാൻ നമുക്ക് പറ്റണം. നിങ്ങളിങ്ങനെ വളച്ചെടുത്തിട്ട് വീതി കൂട്ടാനൊന്നും നിന്നേക്കരുത്. നമ്മൾ ഹിപ്പിൻ്റെ ഇടുന്ന ഇട തുണിയുണ്ടെന്ന് വെച്ച് ഇങ്ങനെ വളച്ചെടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടു കൊടുക്കരുത്. ഇങ്ങനെ ചെരിച്ചിട്ട് തന്നെ വെക്കണം, അല്ലെങ്കിൽ സൈഡൊക്കെ ബോറാകും ആ ഒരു രീതിയിൽ. ഇനി നമുക്ക് താഴെ ഭാഗത്ത് നമ്മൾ രണ്ട് സൈഡും ഒന്ന് ഹാങ് ചെയ്ത് നിൽക്കുന്നതായിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ അടുക്ക മാർക്ക് ചെയ്ത് സൈഡിൽ മാത്രം ഒരു കേർവ് ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്ത് കളയാനുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളെ മുകളിലത്തെ പാർട്ടിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ സ്ലീവ് കട്ട് ചെയ്യാനുണ്ട് അത്രേ, അത് ശ്രദ്ധിച്ച് നോക്കണേ.
സ്ലീവ് കട്ട് ചെയ്യാൻ നമുക്കിതാ ഈ ഒരു തുണി മാത്രമേ ഇല്ലൂ. അപ്പോൾ ആ തുണി വെച്ചിട്ട് വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് മാക്സിമം കിട്ടുന്നത് എടുക്കുന്നുണ്ട്. പത്ത് പത്തര അങ്ങനെയാണ് വേണ്ടത്. പക്ഷേങ്കിൽ ഇവിടെ കിട്ടുന്നത് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതാ കറക്റ്റ് ഇവിടെ നമ്മളെ ആ ഒരു ഷോൾഡർ മാർക്ക് ചെയ്ത ആ ലൈനിൻ്റെ ആടെ തന്നെയാണ് വരുന്നത്. കണ്ടോ, ഒരു ഇത്തിരി കണ്ടില്ലേ? ഇതേ രീതിയിൽ ലെങ്ത്ത് മാർക്ക് ചെയ്ത് ഞാൻ കൊടുത്തു. ഇത്ര വരെ ലെങ്ത്ത് ഉണ്ട്. തയ്യൽ തുമ്പെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചേ. ഇനി ഇതാ ഇതേ രീതിയിൽ നമുക്ക് വീതി, സ്ലീവിൻ്റെ വീതി മാർക്ക് ചെയ്യുമ്പം ഇങ്ങോട്ട് കയറിയിട്ട് മാർക്ക് ചെയ്ത് കുഴപ്പമില്ല. നമുക്ക് ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എട്ടാണ്. എട്ട് പ്ലസ് അര ഇഞ്ചും ചേർത്ത് എട്ടരയിൽ ഞാൻ ഈടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈടെയൊന്നും കട്ട് ചെയ്യൂല കേട്ടോ, പേടിക്കണ്ട നിങ്ങൾ. ഈടെ ഒരു മാർക്കിംഗ് കൊടുത്തു, കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ മാർക്ക് ചെയ്ത ആടെന്ന് താഴോട്ടേക്ക് നമ്മളെ ഷേപ്പ് വരക്കാൻ വേണ്ടിയിട്ട് ഒരു നാലിഞ്ച് ആ പോയിന്റിൽ നിന്ന് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു, കണ്ടില്ലേ? ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത പോയിന്റും ഈ നടുക്കത്തെ പോയിന്റും തമ്മിൽ ഇങ്ങനെ ലൈൻ കൊടുക്കണം, ജോയിൻ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഉള്ളിൽ മാർക്ക് ചെയ്താലും നമ്മളെ ഉള്ളിലത്തെ തുണിയൊന്നും കട്ട് ചെയ്ത് പോകില്ല. ഇതേപോലെ ചെരിച്ചിട്ടല്ലേ നമ്മൾ സ്ലീവ് എടുക്കുന്നത്, അത്രയും അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമുക്കിവിടെ കിട്ടണം, കണ്ടോ? ഇനി ഈ ഒരു ലൈനിൽ നിന്ന് കറക്റ്റ് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ആം ഹോൾ കേവിൻ്റെ അളവാന്നേ. ബാക്കി നമുക്ക് തയ്യൽ തുമ്പും ആടെ കിട്ടിയിട്ടുണ്ട്, കണ്ടുവാ? ഇതേ രീതിയിൽ. ഇനി നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ഷേപ്പ് വരക്കാം. അപ്പോൾ എട്ടിൻ്റെ പകുതി നാലിലൊരു മിഡ് പോയിൻറ്റ് നിങ്ങൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഷേപ്പ് കൊടുക്കാം. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കാലിഞ്ച് ഉയരത്തിൽ ഇങ്ങനെ വന്ന് മിഡ് പോയിൻറ്റ് കൊടുക്കുക. ഒരു അര ഇഞ്ച് ഇങ്ങനെ താഴോട്ട് താഴ്ത്തിയിട്ട് ഇതേ രീതിയിൽ ഷേപ്പ് നമ്മൾ കൊടുത്തു. ഇനി താഴത്തെ സ്ലീവ് വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം നമുക്ക്. എത്രയാണോ നമ്മളെ കൈവണ്ണത്തിൻ്റെ പകുതി അതെടുത്ത് മാർക്ക് ചെയ്യുക. എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി എടുത്ത് അഞ്ചര മാർക്ക് ചെയ്യുക. ലൂസും ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് മുകളിലേക്ക് ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുത്താൽ മതി. മനസ്സിലായില്ലേ നമ്മളെങ്ങനെയാണ് കൈ അഡ്ജസ്റ്റ് ചെയ്ത് നൈറ്റിക്കും നൈറ്റി ഫ്രോക്കിനെല്ലാം ചെയ്യുന്നതെന്ന്? ഇതേ രീതിയിൽ നമുക്ക് കൈ കിട്ടൂലോ കേട്ടോ. അധികം തുണിയൊന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ നമ്മൾ എടുക്കണം. ഇനി ഇത് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ, ചെക്ക് ചെയ്ത് നോക്കിക്കോ. എട്ട് എട്ടേകാലോളം ഇത് വരുന്നുണ്ട്, കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിതാ കട്ട് ചെയ്യാൻ പോകുന്നത് ഈ സ്ലീവിൻ്റെ അടുക്കുന്ന ഇങ്ങനെ വന്ന് ഇതേ രീതിയിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളെ ഷോൾഡർ വഴി ആം ഹോളും ഇതും ഇതേ രീതിയിൽ ഇങ്ങനെ താഴത്തോളം കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. താഴെ ഒരു കേവ് ഷേപ്പ് കട്ട് ചെയ്യാനുണ്ടേ, മറന്നു പോലെ അത്. ഇതാ നോക്കുക, ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ട് കണ്ടോ, താഴത്തോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസും ദാ ഈ സൈഡിലത്തെയും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ക്രോസ് പീസ് ആയിട്ട് നെക്കിനൊക്കെ എടുക്കണം. പിന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്യണത്രേ. നെക്ക് കട്ട് ചെയ്യാം നമുക്കിപ്പോൾ. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഞാനിപ്പോൾ കൊടുക്കുന്നത് നമുക്ക് എത്രയാണ് വേണ്ടത് അതിൻ്റെ പേര് ഒരു കാലിഞ്ച് ആഡ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു ആറേ കാല് കൊടുത്തേക്കാം.
ഇനി നെക്ക് വിഡ്ത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്ക് വിഡ്ത്ത് എത്രയാണ് വേണ്ടത്, ഒരു കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. ഞാനൊരു മൂന്നര ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബോക്സ് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. ബോക്സ് ഷേപ്പ് ആക്കിയിട്ട് ഞാനിതാ ഒരു വൈഡ് യു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു വൈഡ് റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക് ലെങ്ത്ത് രണ്ടര ഇഞ്ച് ആണെങ്കിൽ രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യണം. ഒരു കാലിഞ്ച് കൂട്ടണം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്ത് ബാക്കിലേതും കൂടെ ഇവിടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്ത് ബാക്കിലേതും ഫ്രണ്ടിലേതും ഈ ഒരു ഫ്രണ്ട് പാർട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഫ്രണ്ട് ആം ഹോൾ കുറച്ച് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ ചെറിയൊരു പണി നമുക്കുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് ഇതാ രണ്ട് പീസും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഷോൾഡർ സെപ്പറേറ്റ് ആക്കിയിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ എൻ്റെ ഷോൾഡർ നമുക്ക് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് സെപ്പറേറ്റ് ആക്കുന്നത്. ഒരു കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് കൊടുത്തിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്ത് പിടിച്ചിട്ട് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിലെ ആം ഹോൾ മാത്രം ഞാനൊരു കാലിഞ്ച് അളവിൽ കുഴിച്ചങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഒരു ഇത്തിരി മതി, കൂടുതലൊന്നും വേണ്ട. നൈറ്റി നൈറ്റി ഫ്രോക്കൊക്കെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ സ്ലീവിൽ ഫ്രണ്ട് പോർഷനിലും നമ്മൾ കട്ട് ചെയ്യാനുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള തുണിയില്ലേ ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ളത്, ആ ഒരു തുണിയാണിത്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് ലെങ്ത്ത് വരുന്ന രീതിയിലാണ് ഫ്രില്ല് എടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കിത് എത്തുന്നുണ്ടോ എന്നൊക്കെ എത്ര എടുക്കാൻ പറ്റുന്നൊക്കെ നോക്കുന്നുണ്ട് വീതിയൊക്കെ അനുസരിച്ചിട്ട്. അപ്പോൾ ഞാനിതാ മൂന്ന് പീസായിട്ട് എടുക്കാൻ എത്തുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് മൂന്ന് ആയിട്ട് മാർക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതാ ഇതേ രീതിയിൽ എട്ടേ മുക്കാൽ എട്ട് ഇഞ്ചൊക്കെ ആക്കിയിട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പിനും കൂടെ കിട്ടണ്ടേ. അപ്പോൾ ഞാനൊരു എട്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് വീണ്ടും താഴിൽ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് അതിൻ്റെയും താഴിൽ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ എട്ടേ മുക്കാൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ മൂന്ന് പീസായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് മൂന്ന് പീസാക്കി മാറ്റാനാണ് പോകുന്നത്. കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇനി ഒന്നിങ്ങനെ രണ്ടായി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാമല്ലോ. നേരെ രണ്ടായി മടക്കിയിട്ട് കറക്റ്റ് എട്ടേ മുക്കാൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ നാല് പീസ് കിട്ടുന്നുണ്ട് കേട്ടോ. മൂന്നല്ല നാലുണ്ട്. ഞാൻ പറഞ്ഞത് ആദ്യം മാറിപ്പോയി. ഇതാ ഒന്നാമത്തെ ഇതുപോലെ വരച്ച് എല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലത്തെ നാല് പീസുകൾ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ലെങ്ത്ത് നിങ്ങൾക്ക് കൂട്ടിയെടുക്കണ്ടെങ്കിൽ എട്ട് ഇഞ്ച് ലെങ്ത്തിനേക്കാളും ഒരു പതിനഞ്ച് പത്ത് ഇഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും കിട്ടൂല. ഞാൻ എട്ട് എട്ടേ മുക്കാൽ എടുത്തുകൊണ്ടാണ് നാല് പീസ് കിട്ടിയത് അല്ലേ. ലെങ്ത്ത് കൂടുന്നതിന് നമുക്ക് കിട്ടുന്നത് കുറയൂലേ. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് നാല് പീസ് എടുത്ത് ഇതെല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്രില്ലിടാൻ നമുക്ക് പറ്റും.
നമുക്ക് ഫ്രണ്ടിൽ ഒരു പീസ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ആടുന്ന് താഴോട്ട് നമ്മൾ സിബൊക്കെ വെച്ച് കൊടുക്കുന്ന രീതിയിലൊരു പീസ് വെക്കാനുണ്ട്. ഒരു ഏഴോ ആറോ ഇഞ്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം ലെങ്ത്ത്. വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് മടക്കിയിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ മടക്കിയിട്ട് ഇതാ ഏകദേശം ഒരു ഇത്ര പോരെ വിഡ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ അളവ് പറഞ്ഞു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഒരു നാലിഞ്ച് വരുന്ന രീതിയിൽ എടുത്താൽ മതി. നിങ്ങൾ മടക്കിയിട്ട് വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ലേസൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാനിതിങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പല രീതിയിൽ നമുക്ക് കൊടുക്കാം കേട്ടോ നെക്കിന്. ഇതേ രീതിയിൽ സിബ് വെക്കുന്ന പോലത്തെ മോഡൽ തന്നെ ആക്കണമെന്നില്ല. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കട്ടെ. നമുക്കിത് ഇതാ ഞാൻ മടക്കുന്ന രീതിയിൽ ഏത് വിധത്തിലും ആക്കാം. ഇതേപോലെ മടക്കി ഇതാ ഇപ്പുറത്തുനിന്നും ഇതേപോലെ മടക്കിയിട്ട് ഇതാ ഈ ഒരു വീതി കിട്ടുന്ന രീതിയിൽ ഇങ്ങനെയാണ് നമുക്ക് കിട്ടണ്ടേ. അപ്പം ഇങ്ങനെ വേണേൽ മടക്കാം, അല്ലെങ്കിൽ രണ്ടായി മടക്കിയിട്ട് സൈഡ് ഒന്ന് മടക്കി കൊടുക്കാം. ഹുക്കെല്ലാം വെച്ച് കൊടുക്കും, ഹുക്കല്ല സോറി ബട്ടൺസ് എല്ലാം വെച്ച് കൊടുക്കാം നമുക്ക്. നമ്മളെ ഫ്രണ്ട് പാർട്ടിൽ ഞാനിതാ വെച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ രീതിയിൽ ഈ നടുക്ക് വരുന്ന രീതിയിൽ വെച്ച് ബട്ടണൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? ഇതാ ഇങ്ങനെ മടക്കിയിട്ട് ഈ തെറ്റം ഒന്നിങ്ങനെ മടക്കിയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്താലും മതി. ഏത് വിധേനയും ആക്കാലോ. ഇനി ഇതാ ഞാൻ വേഗം കുറച്ച് ക്രോസ് പീസ് കൂടെ നെക്ക് ഫിനിഷ് ചെയ്യാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഒരു ഒരു ഇഞ്ച് വീതി അല്ലെങ്കിൽ ഒന്നേ കാൽ ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. നെക്ക് ഫിനിഷ് ചെയ്യണ്ടേ നമുക്ക്. അപ്പോൾ നമ്മൾ കട്ടിങ്സ് എല്ലാം കഴിഞ്ഞു. സ്ലീവ് കട്ട് ചെയ്തു, ബോഡി പാർട്ട് ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ളത് ഫ്രണ്ടിലെ ഒരു കുഞ്ഞ് പീസ് കട്ട് ചെയ്ത് ഇനി നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ, നിങ്ങളെ എല്ലാം ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല. ആദ്യം ഞാനിതാ ക്രോസ് പീസ് ജോയിൻ ചെയ്ത് ഒരു സൈഡ് മടക്കി ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്ത തയ്യൽ തുമ്പെല്ലാം കട്ട് ചെയ്ത് നീറ്റാക്കി വെക്കണം. നമ്മൾ സ്ലീവിൻ്റെ ഒരു പോർഷൻ കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ടിലേക്കുള്ളത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്ലീവിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കി അടിക്കാം. അപ്പോൾ നല്ല ഭാഗവും നല്ല ഭാഗവും ഇതുപോലെ മുട്ടിച്ച് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഒരു കാലിഞ്ച് അളവിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇതാ കണ്ടില്ലേ, ഇതേ രീതി നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ തെറ്റുവേ. ഇതേപോലെ കട്ട് ചെയ്ത് ആ കട്ട് ചെയ്ത ഭാഗത്ത് ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക, കുഞ്ഞ് നോച്ച് മാർക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യുന്ന ടൈമിൽ അത് തിരിയൂല. കണ്ടില്ലേ? ഇനി ഇതാ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറ്റ മടക്ക്, കാരണം താഴെ നമുക്ക് തേര് ഭാഗമായതുകൊണ്ട് ഒരു മടക്കങ്ങ് മടക്കിയാൽ മതി. എന്നിട്ട് നമ്മളെ ഈ ഒരു ഫ്രിൽസിൻ്റെ നാല് പീസില്ലേ അതെല്ലാം തമ്മിൽ ജോയിൻ ചെയ്തും കൂടെ വെക്കുന്നുണ്ട് ഞാൻ. എന്താ ഞാൻ പറഞ്ഞ പോലെ സ്ലീവ് മടക്കി അടിച്ചിട്ട് ഒരു ലേസ് കിട്ടിയപ്പോൾ അതവിടെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് തെറ്റത്തല്ല വെച്ച് കൊടുത്ത് കുറച്ച് മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് രീതിയിലും വെച്ചോ നിങ്ങൾ. നമ്മൾ ഫ്രില്ലിൻ്റെ പീസും ഇതേപോലെ ജോയിൻ ചെയ്ത് മൊത്തം ജോയിൻ ചെയ്തെടുത്ത് വലിയ പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് ക്രോസ് പീസ് വെച്ച് അടിക്കുന്നതിന് മുന്നേ ഇതാ ഈ ഒരു പീസ് നമുക്ക് വെച്ച് കൊടുക്കണം, എന്നാലേ നെക്കിൻ്റെ ആടെ അത് കവറായിട്ട് ഇതിൻ്റെ തയ്യൽ തുമ്പും കാര്യങ്ങളും പോവുമല്ലോ.
അപ്പോൾ ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ മടക്കിയിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലും ലേസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലോ അല്ലെങ്കിൽ താഴെ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ വളച്ച് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെക്കാലോ. ഈ ഒരു പീസ് വെക്കുന്നത് കറക്റ്റ് സെൻറ്ററിൽ തന്നെ ആയിരിക്കണം. കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് വേണം വെക്കാൻ. ഒന്നുകിൽ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ താഴെ ഭാഗം കൂടെ കിട്ടുന്ന രീതിയിൽ ലേസിനെ ഒന്ന് ചെരിച്ച് ചെരിച്ചിട്ട് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. ഇതാ കണ്ടോ, ഇതേ രീതിയിൽ താഴെ ഭാഗത്ത് കൂടെ ഞാൻ ആ ലേസിനെ ഒന്ന് താഴെ ചെരിച്ചങ്ങ് വെച്ച് കൊടുത്തുന്നേ ഇല്ല, വേറെ ഒന്നുമില്ല. ഇനി നടുക്ക് ഓരോ ബട്ടൺസ് കൂടെ, വൈറ്റ് കളർ ബട്ടൺസ് കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ക്രോസ് പീസ് നെക്കിന് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതായി ഒരു ക്രോസ് പീസ് രണ്ട് പാർട്ടിലും നിങ്ങൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് നമുക്ക് ബാക്കി അവിടെ സ്റ്റിച്ച് ചെയ്തങ്ങ് കൊടുത്തേക്കാം. ആ ഒരു ക്രോസ് പീസിനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കാം. ഹെമ്മിങ് ഒന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ചെയ്യുന്ന പോലെ ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ആ ഒരു ക്രോസ് പീസിൻ്റെ ആ ഒരു ഭാഗം എടുത്തിട്ടിങ്ങ് ബാക്കിലേക്കോ മുമ്പിലേക്കോ ഇങ്ങനെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ, ഒരുമിച്ചിട്ട് ഇങ്ങനെ വെക്കണം ആദ്യം. എന്നിട്ട് ഈ ഒരു പീസിനെ എടുത്തിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ ഞാൻ പിടിച്ചു കൊടുത്തു. എങ്ങനെ വേണമെങ്കിലും ആക്കാം, എന്നാലേ നല്ല നീറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ ഉണ്ടാകും. ഇവിടെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ നമ്മളെപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ഇവിടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒന്നിക്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക് അയൺ ചെയ്തിട്ട്. ഞാൻ ഇതിൻ്റെ തെറ്റത്തെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. എന്നിട്ട് ആ ഒരു പീസിൻ്റെ അറ്റത്തേ കൂടി തന്നെ കൊടുത്ത് ഹെമ്മിങ് ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം ഞാനിതാ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കുകയെ. എല്ലാം ഒപ്പരം പറഞ്ഞു തന്നിട്ട് ഒപ്പരം സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ഭയങ്കര തിരക്കായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും സ്പീഡാക്കിയിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്യുമ്പം കുഴിച്ച് കട്ട് ചെയ്ത ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ തന്നെ ഞാൻ വെച്ചു. അപ്പോൾ ഈ ഒരു സ്ലീവ് ഈ ഒരു പാർട്ടിൻ്റേതാണ്. അപ്പോൾ ഇപ്പുറത്തെ സ്ലീവ് ഇതാ ഇങ്ങനെ വെച്ച് നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ സ്ലീവ് ഈ ഒരു ഭാഗത്തേക്കുള്ള തന്നെ ആയിരിക്കും. ഇതാ കുഴിച്ച് കട്ട് ചെയ്തത് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ഇതേ രീതിയിൽ വേണം ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തെറ്റിപ്പോകും. അപ്പോൾ സ്ലീവും ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രില്ല് വെക്കണമെങ്കിൽ ഒരു പാർട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സൈഡും ഓപ്പൺ അല്ലേ ഉള്ളത്. അപ്പോൾ ഒരു സൈഡ് നിങ്ങളങ്ങ് സ്റ്റിച്ച് ചെയ്തേക്ക്. തയ്യൽ തുമ്പ് നമ്മൾ ഒന്നര ഇഞ്ചല്ലേ മാർക്ക് ചെയ്തത്, അതും കൂടി ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ടെല്ലാം സൈഡ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാനിതാ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് നമ്മളെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം നമുക്ക് വേണ്ടത്. അപ്പോൾ ഇങ്ങേ സൈഡിൽ നിന്ന് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങാം.
ഇതേ രീതിയിൽ ഞാൻ വെച്ച പോലെ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ചിട്ട് ഇതാ ഈ ഒരു പ്ലീറ്റ്സ് ഇതേ രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ട തുണി. എന്നിട്ടിങ്ങനെ കുറച്ചൊരു വിട്ട് വിട്ടിട്ട് നല്ല അടുപ്പിച്ച് തിക്കാവണ്ട. എന്നിട്ട് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ആയി, നമ്മളെ പ്ലീറ്റ്സും റെഡിയായി. ഞാൻ പെട്ടെന്ന് ഫുള്ള് പ്ലീറ്റ്സ് ഇട്ടിട്ട് കാണിക്കാം. നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ഈ ഒരു പ്ലീറ്റ്സ് ഇടേണ്ട തുണീൻ്റെ രണ്ടായി മടക്കിയിട്ട് ഇതിൻ്റെ നടുവിലൊരു കട്ടിങ്സ് അല്ലെങ്കിൽ ചോക്ക് കൊണ്ട് മാർക്കോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നേർ പകുതിയാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളെ ഈ ഒരു ബോഡി പാർട്ടിൽ അറിയാലോ, നമ്മളെ നടുക്ക് ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ഈ ഒരു ഫ്രില്ലിടേണ്ട തുണീൻ്റെ പകുതി എത്തി നിൽക്കണം. അപ്പോൾ അതും അതും തമ്മിൽ എത്തുന്ന രീതിയിൽ വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും പ്ലീറ്റ്സ് ഇട്ടിട്ട് കാണിക്കാം. ഇതാ നടുക്ക് ഞാനൊരു കട്ടിങ്സ് കൂടെ കൊടുക്കുന്നുണ്ട്. ഈ കട്ടിങ്സ് കൊടുത്ത ഭാഗം നമ്മളെ ബോഡി പാർട്ടിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുന്ന നടുഭാഗമല്ലേ, ഇതാ ഇവിടെ വന്ന് എത്തി നിൽക്കണം. ആ ഒരു രീതിയിൽ ഞാൻ വെച്ചിട്ട് നോക്കുന്നുണ്ട്. ദാ സ്പീഡിൽ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. കുറേ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ആരി വർക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. ഓൺലൈൻ ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് കുറച്ച് തിരക്കിലായത്. പിന്നെ നമ്മൾ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ടല്ലോ ഇപ്പം. ഇനി ഇതാ സൈഡ് കൂടെ ഇപ്പുറത്തെ സൈഡ് കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ബട്ടണും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആയി, നമ്മളെ nighty frock റെഡിയായി. നമ്മൾ ടോപ്പിൻ്റെ ഓണർക്ക് കൊടുത്തിട്ടുണ്ട് ഇട്ട് കാണിക്കാൻ.
കാണിച്ചു
ഒന്ന് ഇട നിന്നേ നോക്കട്ടെ. അടുക്ക് പിന്നെ അടിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കണ്ടേ ആൾക്കാർക്ക്.
ചേച്ചി ചുരുക്കിയിട്ടിട്ടോ? അല്ല,
ഇനി ലൂസാക്കണോ ടൈറ്റ് ആക്കണോ എന്തെങ്കിലും ചെയ്യണോ? കറക്റ്റ് അളവല്ലേ?
ചുരുക്കിയിട്ട് നോക്കാം. ഉം, അതെ.
ചേരുന്നില്ലേ കളറ്?
ഉണ്ട്.
നമ്മൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് nighty frock ഇതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണേ. ഇടാൻ സുഖമുണ്ടാ?
ശരിയായില്ലേ? നല്ല സുഖമുണ്ട്.
വിടർത്ത് ഇതിനേക്കാളും വിടുത്താക്കണായിരുന്നോ? പോരെ ബാക്ക്.
ഉം. ഉം.
എന്നാൽ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.